കൈക്കോട്ടൊക്കെ തൂക്കിയിട്ടേ മണ്ണിലിറങ്ങി പണിയെടുക്കാൻ വേണ്ടി പോവാണ്. ഓ, ഓനെ കാണിച്ചാ. ഈ ഹലാക്കിൻ്റെ ഔലുങ്കഞ്ഞി വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു ആദ്യം, അത് പോയപ്പോൾ ഇതാണ്. ഓ, നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം കൊക്കര കക്കോന്നും പറയും. അപ്പം നമ്മൾ കാര്യത്തിലേക്ക് വരാം. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതുവരെ നമ്മൾ ഓൺലൈനിലൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇനി മണ്ണിലിറങ്ങി പണിയെടുക്കാൻ വേണ്ടി പോവാണ്. വരി, എന്ത് പണിയാണെന്ന് കാണിച്ചു തരാം. എടാ മോനെ, എന്താടാ അനക്ക് എന്നോട് എന്തിനാണ് അത്ര ദേഷ്യം? ഇവിടെ ഒരു സംഭവം ഉണ്ട് ഇവിടെ. ആ ഇതാ ഈ ഇരിക്കണ സംഭവം എന്താന്ന് മനസ്സിലായോ? അല്ല, ഇതിൻ്റെ അടുത്തെന്ന് പറഞ്ഞ് ഇതന്നെ ആവൂലേ? തൊട്ടടുത്ത് പറഞ്ഞ് അത് ഇവിടെ ഒരെണ്ണമുണ്ട്. ഇപ്പൊ കൺഫ്യൂഷൻ ആയല്ലോ. ഉമ്മ അടയാളം വെച്ചെന്ന് പറഞ്ഞ് കല്ല് വെച്ചെന്ന്. ഇത് നമ്മളെ കശുമാവാണ്, പറങ്കാങ്ങ മരല്ലേ, പറങ്കാൻ്റെ അതിൻ്റെ മരമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സാധനം കണ്ടു, അതേ സമയം അവിടെയും കാണും. പക്ഷെ കല്ല് കാണാല്ലേ? കല്ല് ഇതായിരിക്കൂലേ? ഇതാവാൻ സാധ്യത ഉണ്ട്. ആ ഒരു കുഞ്ഞു തൂമ്പാണ് കാണാനുള്ളത്. അതിൻ്റെ അടിയിൽ എത്ര വലിപ്പം ഉണ്ടാവുന്നുള്ള കാര്യം നമുക്കറിയില്ല. കൊത്തി നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം എന്താ പറിച്ചോനെ? എന്താണോ ഒരു കൊള്ളി കൊടുത്തില്ലല്ലേ? ആ ചെറിയ മഴ എടുക്കണ. ഇതെന്താന്ന് പിടുത്തല്ല. ഇത് വേറെന്തോ സാധനല്ലേ?
പ്ലാവാ ഇഞ്ചേറ്റിയാണ് അല്ലേ?
ഇത് ഇത് വേറെന്തോ ഒന്നിൻ്റെ ചെറിയ സാധനം, അറിയില്ല. ഇതിപ്പോ ബിസ്മി ചൊല്ലിയിട്ട് നമുക്ക് അങ്ങോട്ട് കൊത്താ തുടങ്ങാം. ആ ഇത് ചേമ്പിൻ്റെ തന്നെയാണ് അല്ലേ? ചേനൻ്റെ. അപ്പൊ ഇങ്ങോട്ട് മാറ്റി കൊത്താം. ആ ഇതെന്താ സംഭവം?
അതന്നെയാണ് തേങ്ങ. വേറെ
ഞാൻ കറിയാടാ ചേനനെ കണ്ട്, ചേനനെ കണ്ട്. ഇതന്നെ ചേന. അല്ല, ഇത് വലിയ ചേനനെ തോന്നുന്നുണ്ട് കേട്ടോ. ആഹാ, yes yes, we got it, we got it.
ആ മട മയ്യിട്ട് കൊത്തിയേക്കാ മയ്യിട്ട്.
ആദ്യം തന്നെ ഓർഡർ ഉണ്ട്. ഇവിടെ കുറേ സാധനങ്ങൾ മുളച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ കൂടി പോയിട്ട് പറിച്ചിട്ടുണ്ടാണ്. അപ്പോൾ പറിച്ചു നോക്കിയപ്പോൾ ജസ്റ്റ് കൊത്തി നോക്കിയതാണ്. ഒരു ഗസ് ചെയ്തിട്ട് അടയാളത്തിൻ്റെ ഗസ് ചെയ്ത് കൊത്തി നോക്കിയപ്പോൾ സാധനമുണ്ട്.
ഒരു അത്ഭുതമാണ് അല്ലേ, മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെ സാധനം ഉണ്ടാവുക. നമ്മളെ പറമ്പിൽ തന്നെ ഇങ്ങനെ കിട്ടിയിട്ട് അത് കുക്ക് ചെയ്തിട്ട് കഴിക്കാന്ന് പറഞ്ഞത് ചില്ലറ സംഭവമൊന്നുമല്ല. ഇന്നത്തെ കാലം ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മളെ പഴയ തലമുറയൊക്കെ ഇതൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ ഞങ്ങൾ കുഴിച്ചിട്ടൊന്നുമല്ല, നമ്മൾ ചേനൊക്കെ കൊണ്ടുവരുമല്ലോ, കൊണ്ടുവരുമ്പോൾ തോല് ചെത്തിയിട്ട് ഏറെ എറിയും, അങ്ങനെ എറിഞ്ഞിട്ട് മുളച്ചുണ്ടാവണതാണ്. ചേന ഒരു സംഭവമാണ്. മഴ പെയ്തതുകൊണ്ട് മണ്ണൊക്കെ ഒന്ന് ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. അതേ സമയത്ത് വേനൽക്കാലമായി നിങ്ങൾ പെട്ടിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാനും ജെസ്സിൻ്റെ ഹെൽപ്പൊക്കെ ചിലപ്പോൾ നമുക്ക് വാങ്ങേണ്ടി വരുമായിരുന്നു. പക്ഷെ മഴ പെയ്തതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കിട്ടിയടാ മോനെ, കിട്ടി. കണ്ടില്ല കണ്ടില്ലല്ലോ, ഷാറ് ചേന. വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളെ പറമ്പിൽ നമ്മളെ മണ്ണിലുണ്ടായ വസ്തുവാകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ സന്തോഷം, അത് സൂപ്പറാണ്. അത് വേറെ ഒന്നാണ്. കണ്ടില്ലേ? ഇപ്പോൾ പൂള, ചേന, ചേമ്പ് ഇതിനൊക്കെ വിളവെടുക്കുന്ന സമയം ആണ് തോന്നുന്നില്ലേ. കുറേ സ്ഥലത്ത് കുറേ വണ്ടിയിലൊക്കെ നേരത്തെ പൂള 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 പൂളേ ഇത് വണ്ടി വിളിച്ചാൽ പോയിരുന്നു. ആ വാങ്ങിയിട്ടില്ല. ആ ചെറിയൊരു പണിയുണ്ട്. നമ്മളെ നാട്ടിലത്തെ ഒരാളാണ് കുഞ്ഞാപ്പൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച ആളവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് ഒന്ന് നീര് പറ്റാൻ വേണ്ടിയിട്ട് വെക്കണം. മണ്ണിട്ട് മൂടാതില്ല അവിടെ. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. ചേന എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ എടുക്കും തോന്നുന്നുണ്ട് ഇത് വിളവായിട്ട് ഇങ്ങനെ ഒരു പരുവത്തിലെത്താൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇതേപോലെ മുളച്ചുണ്ടായ ചേനകളാണ് കേട്ടോ. ചേനൻ്റെ തൈകളാണ് കണ്ടില്ലേ, അവിടെ ഉണ്ട്, പലയിടത്തുണ്ട്. ഇത് ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് സെറ്റാവാൻ സാധ്യതയുണ്ട് തോന്നുന്നുണ്ട്. ഒരു വരവും കൂടി വരേണ്ടി വരും. പണ്ടൊക്കെ ഈ സാധനം എന്താ നിൽക്കുന്നറിയോ, പറിച്ചിട്ട് ഉണക്കാൻ വെക്കും. ഉണക്കുമ്പോഴേ അതിൻ്റെ നീര് വറ്റി പോകണം, എങ്കിലേ പിന്നെ ചൊറിയാതിരിക്കുള്ളൂ. മറ്റേത് ചൊറിയും, വെന്ത് കഴിഞ്ഞാലും ചൊറിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞേക്കാറുണ്ട്. അപ്പോൾ അടുപ്പിൻ്റെ അടി, നമ്മളെ വിറകടുപ്പിൻ്റെ താഴെ വിറകിടുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കും. ഇവിടെ ദാ മുള പൊട്ടി വരുന്നുണ്ട് കണ്ടില്ലേ. ഇവിടെ വെച്ചാൽ ഇനിയും ഇത് മുളച്ച് വരുമ്പോൾ അപ്പം എന്താ സംഭവിക്കുക? അപ്പോൾ അടുത്ത കൊല്ലമാകുമ്പോഴേക്ക് ഇത് ഒന്നും കൂടെ വലിപ്പം കൂടൂലേ, വട്ടം കൂടും, വലിയ ചേനാകും. നമ്മളെന്തായാലും പറിച്ച് അടുത്ത കൊല്ലത്തേക്ക് വെക്കണില്ല. അപ്പോൾ ഇതാണ് ചേന. ഇതാണ് ചേന എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലത്തെ നാട്ടിൻപുറത്തെ ചേന, നമ്മളെ പറമ്പിലുണ്ടായ ചേന. അടിപൊളിയില്ലേ? അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കൊണ്ട് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ. ഇത് കൊണ്ടൊക്കെ ചേട്ടാ. സക്കീർ ബായ് ഇങ്ങനെ സ്വന്തം പറമ്പിൽ നിന്ന് നാടൻ ചേന പറിച്ചെടുത്തിട്ടുണ്ടോ? ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ടേ വെക്കണം.
അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്, കേട്ടറിവാണ്. എന്തായാലും വേണ്ടില്ല, കഴുകി വെക്കാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചേനൻ്റെ ലുക്ക്. നിങ്ങൾ ഈ കുക്കറി ഷോയിലൊക്കെ കയറിയിട്ട് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഔട്ട്പുട്ട് എന്നുള്ള, കുക്കറി ഷോയിലല്ല, എന്തായാലും സാധനമൊക്കെ ഉണ്ടാക്കി ഇതാണ് ലാസ്റ്റ് ഔട്ട്പുട്ട് എന്നല്ല. അതേപോലെ മണ്ണിൽ നിന്നും കിളച്ചെടുത്തിട്ടുള്ള ലൈവായിട്ട് ജീവനുള്ള ചേനൻ്റെ ലാസ്റ്റ് കഴുകിയപ്പോൾ വൃത്തിയായിട്ട് മണ്ണൊക്കെ പോയി പോയപ്പോഴുള്ള ലാസ്റ്റ് ലുക്കാണിത്. ഇതൊക്കെ മുളയാണ് കേട്ടോ. ഇതൊക്കെ പറിച്ചിട്ട് പൊട്ടിച്ചിട്ട് വീണ്ടും കുഴിച്ചിടാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ മുള പൊട്ടി വരുന്ന. മണ്ണിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ആയുധങ്ങളെല്ലാം കഴുകി വെക്കാം അമ്മ.